നമസ്കാരം. ഇന്ന് പറയുന്നത് പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ മഹിമയെക്കുറിച്ചിട്ടാണ്. ശ്രദ്ധിക്കൂ. നമശിവായ എന്നതാണ് പഞ്ചാക്ഷര മന്ത്രം. ഈ യോഗികളും സിദ്ധന്മാരൊക്കെ പഞ്ചാക്ഷര മന്ത്രം സദാ ജപിച്ചുകൊണ്ടേയിരിക്കും. ഈ പഞ്ചാക്ഷര മന്ത്രം മനുഷ്യനും പ്രകൃതിയും ഈശ്വരനും ഒന്നാണ് എന്നതാണ്. ഓം എന്ന പ്രണവമന്ത്രത്തോട് ചേർത്താണ് ഈ പഞ്ചാക്ഷരം ജപിക്കുന്നത്. ഓംകാരം എന്നത് അകാരം ഉകാരം മകാരം എന്ന ത്രിമൂർത്തി ഭാവമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. നകാരം എന്നത് ബ്രഹ്മബീജം, ഭൂമി. മകാരം എന്നത് വിഷ്ണുബീജം, ജലം. ശികാരം എന്നത് രുദ്രബീജം, അഗ്നി. വകാരം എന്നത് മഹേശ്വര ബീജം, വായു. യാകാരം എന്നത് സദാശിവം, ആകാശം. ഈ പഞ്ചാക്ഷര ജപത്താൽ മനുഷ്യന് സദാശിവഭാവമായി മാറാൻ സാധിക്കും. കലിയുഗത്തിൽ പറയുന്നത് എന്താ? നാമസങ്കീർത്തനത്തിലൂടെ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സിദ്ധിക്കൂ എന്നാണ്. ഈ പഞ്ചാക്ഷര മന്ത്ര ജപത്തിലൂടെ ശക്തിയും ശക്തിയിലൂടെ യുക്തിയും യുക്തിയിലൂടെ ബുദ്ധിയും ബുദ്ധിയിലൂടെ സിദ്ധിയും ലഭിക്കും. അങ്ങനെ ഈ ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും ആത്മസാക്ഷാത്കാരം നേടുവാൻ സാധിക്കും. ആത്മസാക്ഷാത്കാരത്തിലൂടെ തന്നിലാണ് ഈശ്വരൻ ഇരിക്കുന്നതെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷഡാധാര ധ്യാനത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ തന്നിലിരിക്കുന്ന ദേവനെ അറിയാൻ സാധിക്കും. അതിനാലാണ് തൻ്റെ ദേവനെ താൻ തന്നെ പൂജിക്കണം എന്ന് പറയുന്നത്.